ലോകശക്തികൾക്കിടയിലെ തന്ത്രപരമായ മത്സരം പുതിയ തലങ്ങളിലേക്ക് കടക്കുന്നതിനിടെ ആണവായുധ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇന്റെ ഉത്തരവിനെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി Russia രംഗത്തെത്തിയിരിക്കുകയാണ്. ആണവായുധ പരീക്ഷണങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള Moratorium അഥവാ താൽക്കാലിക നിരോധനം അമേരിക്ക ലംഘിക്കുകയാണെങ്കിൽ Russia യും അതിനനുസരിച്ച് പ്രവർത്തിക്കുമെന്നാണ് ക്രെംലിൻ വക്താവ് Dmitry Peskov വ്യക്തമാക്കിയത്. ട്രംപിന്റെ ഈ നീക്കം ആഗോളതലത്തിൽ പുതിയൊരു ആയുധ മത്സരത്തിന് തുടക്കമിടുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര തലത്തിൽ ഉയർത്തിയിട്ടുണ്ട്. ഒക്ടോബർ മുപ്പതിനാണ് ട്രംപ് ഭരണകൂടം ആണവായുധ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാൻ അമേരിക്കൻ പ്രതിരോധ വകുപ്പായ Pentagon ഇന് ഉത്തരവ് നൽകിയത്. Russia, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ ആണവായുധ മേഖലയിൽ നടത്തുന്ന കുതിച്ചുചാട്ടം ചൂണ്ടിക്കാട്ടിയാണ് ട്രംപിന്റെ ഈ നിർണായകമായ നീക്കം. മറ്റു രാജ്യങ്ങളുടെ പരീക്ഷണ പരിപാടികൾക്ക് മറുപടി നൽകുന്നതിനായി ഈ പ്രക്രിയ ഉടൻ തന്നെ ആരംഭിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇവിടെ ശ്രദ്ധേയമായ ഒരു ചരിത്രമുണ്ട്. അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് കോൺഗ്രസിന്റെ ഉത്തരവനുസരിച്ച് ഒരു Moratorium പ്രകാരം ആണവ പരീക്ഷണങ്ങൾ നിർത്തിവെച്ചത്. Russia ആകട്ടെ സോവിയറ്റ് കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് അവസാനമായി ഒരു ആണവായുധം പരീക്ഷിച്ചത്. അതുകൊണ്ട് മുപ്പത്തിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആണവ പരീക്ഷണം പുനരാരംഭിക്കാനുള്ള ട്രംപിന്റെ നീക്കം നിലവിലുള്ള ആഗോള ആണവ നിയന്ത്രണ ഉടമ്പടികളുടെ സന്തുലിതാവസ്ഥയെ തകർക്കുന്ന ഒന്നായി കണക്കാക്കപ്പെടുന്നു. ട്രംപിന്റെ പ്രഖ്യാപനം സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയ ക്രെംലിൻ വക്താവ് Dmitry Peskov Russian president Vladimir Putin മുൻപ് ആവർത്തിച്ച അതേ ശക്തമായ നിലപാടാണ് വീണ്ടും ഉയർത്തിയത്. ആരെങ്കിലും Moratorium ഉപേക്ഷിക്കുകയാണെങ്കിൽ Russia അതനുസരിച്ച് പ്രവർത്തിക്കുമെന്ന പുടിന്റെ പ്രസ്താവന പെസ്കോവ് ആവർത്തിച്ചു. അതേസമയം അമേരിക്ക ഒരു പരമാധികാര രാജ്യമാണെന്നും അവർക്ക് പരമാധികാരപരമായ തീരുമാനങ്ങളെടുക്കാൻ എല്ലാ അവകാശമുണ്ടെന്നും പെസ്കോവ് കൂട്ടിച്ചേർത്തു. എന്നാൽ മറ്റ് രാജ്യങ്ങൾ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുവെന്ന ട്രംപിന്റെ വാദങ്ങളെക്കുറിച്ച് തങ്ങൾക്ക് ഇതുവരെ അറിവില്ല എന്നും റഷ്യൻ വക്താവ് മറുപടി നൽകി. ഇത് ട്രംപിന്റെ വാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന സൂചന നൽകുന്നു. Russia അടുത്തിടെ വിജയകരമായി പരീക്ഷിച്ച Burevestnik മിസൈലുകളെക്കുറിച്ചുള്ള സംശയങ്ങൾക്കും പെസ്കോവ് മറുപടി നൽകി. ബ്യൂറോവെസ്റ്റ്നിക്കിന്റെ കാര്യമാണെങ്കിൽ അത് ആണവ പരീക്ഷണമല്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. Burevestnik Russia യുടെ അത്യാധുനിക ആണവശേഷിയുള്ള ക്രൂയിസ് മിസൈലാണ്. ഒരു ചെറിയ ആണവ റിയാക്ടർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ഇതിന് പരിധിയില്ലാത്ത സഞ്ചാരശേഷി നൽകാൻ കഴിയും. ഈ സാങ്കേതിക വികസനം ആണവ പരീക്ഷണമാക്കി കണക്കാക്കാനാവില്ലെന്ന് Russia വാദിക്കുന്നു. എല്ലാ രാജ്യങ്ങളും അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നുണ്ട്. Burevestnik അത്തരത്തിലൊന്നാണ് എന്നും ക്രെംലിൻ വക്താവ് വ്യക്തമാക്കി. മറുവശത്ത് അമേരിക്ക ആണവ പരീക്ഷണങ്ങൾ നിർത്തിവെച്ചിട്ടുണ്ടെങ്കിലും ഫെബ്രുവരിയിൽ ആണവശേഷിയുള്ള Minuteman three intercontinental ballistic മിസൈലും സെപ്റ്റംബറിൽ ഒരു അന്തർവാഹിനിയിൽ നിന്ന് നാല് ട്രൈഡന്റ് ടു മിസൈലുകളും പരീക്ഷണാർത്ഥം തൊടുത്തുവിട്ടിരുന്നു. ഈ മിസൈൽ പരീക്ഷണങ്ങൾ ആണവായുധ വികസനത്തിന്റെ ഭാഗമായി കണക്കാക്കാമെങ്കിലും അത് ഭൂഗർഭ ആണവ സ്ഫോടന പരീക്ഷണങ്ങളല്ല. ട്രംപിന്റെ പുതിയ നിർദ്ദേശം ആഗോളതലത്തിൽ ആണവയുദ്ധ ഭീഷണി ഉയർത്തുന്ന ഈ സാഹചര്യത്തിൽ ആണവായുധ ശേഖരത്തെക്കുറിച്ചുള്ള കണക്കുകൾ പ്രസക്തമാക്കുന്നു. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ആണവ ശക്തികൾ തമ്മിൽ വലിയ വ്യത്യാസങ്ങളില്ലാതെ ശേഖരണം നിലനിൽക്കുന്നു. അമേരിക്ക അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് ആണവ പോർമുനകൾ നൽകുമ്പോൾ Russia അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ഒമ്പത് പോർമുനകളുണ്ട്. ചൈന രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ആയിരത്തി അഞ്ഞൂറ് പോർമുനകൾ കൈവരിക്കാൻ സാധ്യതയുണ്ടെന്നും കണക്കാക്കപ്പെടുന്നു. ട്രംപിന്റെ പുതിയ നിർദ്ദേശം ആണവായുധ നിയന്ത്രണ കരാറുകൾ തകർക്കുകയും ആഗോളതലത്തിൽ പുതിയ ആയുധ മത്സരത്തിന് തിരികൊളുത്തുകയും ചെയ്യുമോ എന്ന ആശങ്കയാണ് അന്താരാഷ്ട്ര സമൂഹം ഉറ്റുനോക്കുന്നത്. Moratorium നീക്കി അമേരിക്ക ഏകപക്ഷീയമായി ആണവ പരീക്ഷണം നടത്തിയാൽ അതിനോട് ശക്തമായി പ്രതിരോധിക്കാൻ Russia നിർബന്ധിതരാകും. Russia യുടെ ഈ കടുത്ത മുന്നറിയിപ്പാണ് നിലവിൽ ട്രംപിന്റെ എടുത്തുചാട്ടത്തിന് ഒരു താൽക്കാലിക വിരാമമിട്ടിരിക്കുന്നത്. Russia യുടെ എതിർപ്പ് മറികടന്ന് മുന്നോട്ടു പോകാനുള്ള നീക്കം ഭീകരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് അമേരിക്കൻ ഭരണകൂടത്തിന് അറിയാമെന്നത് കൊണ്ട് തന്നെ ട്രംപിന്റെ ഈ ഉത്തരവ് Pentagon ഇന് നൽകിയ വെറുമൊരു നിർദ്ദേശമായി ഒതുങ്ങാനുള്ള സാധ്യതയും ഏറെയാണ്.